ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂടെ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കൊരു അടിപൊളി സൂപ്പായിട്ടാണ്. നമ്മുടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഇരിക്കുന്ന സമയത്തും നമ്മുടെ ഈ കർക്കിടക മാസത്തിലും ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ നടക്കുന്ന സമയത്തും നമ്മുടെ ശരീരത്തിൻ്റെ ജോയിൻറ്റ് പെയിൻ മാറാനും നമ്മുടെ ശരീരത്തിൽ ഫ്ലൂയിഡ് ഉണ്ടാകാനും ഒക്കെ കഴിക്കുന്ന ഒരു അടിപൊളി സൂപ്പാണ് Mutton soup. അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആ കാര്യം ആരും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ വന്നിരിക്കുന്നതാണ് കുറച്ച് മട്ടൻ കാലുമൊക്കെ ആയിട്ടാണ്. മട്ടൻ്റെ കാലാണ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. മട്ടൻ്റെ എല്ലും കുറച്ച് മട്ടൻ പീസുകളും ഉണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊരു അടിപൊളി ട്രഡീഷണലായിട്ടുള്ള Mutton soup തയ്യാറാക്കാം. നമ്മുടെ ആയുർവേദ മരുന്നിൻ്റെ കൂടെ പോലും കഴിക്കാൻ പറ്റുന്നൊരു സൂപ്പാണെന്ന് വെച്ചാൽ Mutton സൂപ്പാണ്. നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. Mutton soup തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു മൺകലമാണ് എടുത്തിട്ടുള്ളത്. കുക്കർ വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കാം. നമ്മൾ കഴുകി വെച്ചേക്കുന്ന മട്ടൻ്റെ കാലും മാംസവും എല്ലാം കൂടെ നമുക്ക് മൺകലത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മട്ടൻ്റെ കാലെല്ലാം ഞാൻ ഇതിനാ മൺകലത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് നമ്മൾ ഐറ്റംസ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മളൊരു എട്ടൊമ്പത് ചെറിയ വെളുത്തുള്ളി അതിൽ ചതച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് ചെറിയുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ചതച്ചതില്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞാണെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിത് ചതച്ചതാണ്. ആറ് ഗ്രാമ്പു ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കാം. നാല് ഏലക്ക അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു പീസ് കറുവപ്പട്ട അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു ബേ ലീഫ് ഇതുകൂടി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയേ. ഒരു സ്പൂൺ മല്ലി, മല്ലി ഇല്ലെങ്കിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിയാണ് ഏറ്റവും നല്ലത്, പച്ചമല്ലി തന്നെ ഇട്ട് കൊടുക്കണം. മല്ലികൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക്, അത് നമ്മൾ ചതച്ച് തന്നെ ഇടണം, ഫ്രഷായിട്ട് തന്നെ. പൊടിച്ച് നല്ല ഫൈനായിട്ടുള്ള പൊടി വേണ്ട, ചതച്ച കുരുമുളക് കൂടി ഇടണം. ഒരു സ്പൂൺ കുരുമുളക് ചതച്ചും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു സ്പൂൺ പെരുംജീരകം, അര സ്പൂൺ ചെറിയ ജീരകം, അര സ്പൂണിൽ താഴെ മതി കേട്ടോ. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് കാൽ സ്പൂൺ ഉപ്പാണ് ഇടുന്നത്. ആവശ്യത്തിന് നമുക്ക് ഉപ്പിടാം. ഇത്ര ഐറ്റംസ് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പം മൺകലത്ത് വെച്ചുകൊണ്ട് ഇത് തോനെ വെള്ളത്തിൽ കൊണ്ടും വെന്ത് വരാൻ വേണ്ടി നമുക്കൊരു ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതേസമയം നമ്മൾ കുക്കറിലാണ് വെക്കുന്നതെന്നെങ്കിൽ ഒരു ലിറ്റർ വെള്ളം മതി കേട്ടോ. ഞാൻ മൺകലത്ത് വെക്കുന്നതുകൊണ്ട് ഒന്നര ലിറ്റർ അല്ലെങ്കിൽ രണ്ട് ലിറ്റർ ആയാലും കുഴപ്പമില്ല. വെന്ത് ഒരു അര മുക്കാൽ ലിറ്ററോളം ആ പരുവായി വരണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് ഞാൻ വിറകടുപ്പിൽ വെച്ച് തയ്യാറാക്കാൻ വേണ്ടിയാണ്. വിറകടുപ്പിൽ സാവധാനത്തിൽ വെന്ത് എല്ലിൽ മജ്ജയെല്ലാം നല്ലപോലെ ഇറങ്ങി നല്ലപോലെ വെന്ത് എല്ലിൻ്റെ എല്ലാം ഗുണം നമുക്ക് ഇതിനകത്ത് ഇറങ്ങണം, നമുക്ക് സൂപ്പിനകത്ത്. അതിനുവേണ്ടി നമ്മൾ ഇത് തയ്യാറാക്കുന്നത്. പിന്നെ അതുപോലെ കൊച്ചുള്ളി നമ്മൾ ഇടുന്നത് നല്ല കൊഴുപ്പിന് വേണ്ടിയാണ്. ഞാൻ ഒന്നര ലിറ്റർ വെള്ളമല്ലേ ഒഴിച്ചത്, അര ലിറ്റർ വെള്ളവും കൂടി ഒഴിക്കാം. രണ്ട് ലിറ്റർ വെള്ളം തികച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു മുക്കാൽ ലിറ്റർ വെള്ളം ആവുന്നിടം വരെ ഇത് നല്ലപോലെ ഇട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് അടുപ്പ് വയ്ക്കാം. ഞാനിവിടെ നമ്മുടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സൂപ്പിൻ്റെ കലം ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചിട്ടുണ്ട്. വിറകടുപ്പിൽ കിടന്ന് സാവധാനം നല്ലപോലെ ഒന്ന് വെന്ത് വരണം. നല്ലപോലെ വെന്ത് വരുമ്പം അതിൻ്റെ ആ ഗുണങ്ങളെല്ലാം ഇറങ്ങത്തുള്ളൂ. ഒറ്റയടിക്ക് വേവിക്കേണ്ട. കുക്കർ വയ്ക്കുകയാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു നാലോ അഞ്ചോ വിസിലടിച്ച് നല്ലപോലെ വേവിക്കണം. നമുക്ക് ഈ അടുപ്പിൽ കിടന്ന് ഇത് സാവധാനത്തിൽ വെന്ത് വരട്ടെ. നമുക്കൊരടപ്പെടുത്തൊന്ന് അടച്ച് വയ്ക്കാം. സാവധാനത്തിൽ അവിടെ കിടന്ന് വേവട്ടെ. തിളച്ച് തൂവിപ്പോയിരിക്കാനാണ് കേട്ടോ ചെറിയൊരു കുറവിട്ട് വെച്ചേക്കുന്നത്. നല്ല തീയുണ്ട്, ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കുന്നു എന്ന് നോക്കി. നമ്മുടെ സൂപ്പ് ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ രണ്ട് ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു അര മുക്കാൽ ലിറ്റർ വെള്ളം ആവുന്നിടം വരെ നല്ലപോലെ തിളച്ച് വെന്ത് കുറുകി വരണം. ഇനി തീയൊന്നും വലുതായിട്ട് ഇടണ്ട. ചെറിയ തീ കിടന്ന് നല്ലപോലെ ഒന്ന് വെന്ത് കുറുകി വരട്ടെ. കുറച്ചുകൂടെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീയൊക്കെ കുറച്ചിട്ടേക്കുവാണ്. നല്ലപോലെ ഒന്ന് ഒരു അര ലിറ്റർ മതി. നെയ്യെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്തിരി നേരവും കൂടെ ഇരിക്കട്ടെ. നല്ല തീയൊക്കെ ഞാൻ കുറച്ചിട്ടേക്കുവാണ്. വലിയ തീയൊന്നുമില്ല, ഇപ്പോൾ ഇതിനകത്തൊന്നും കത്തുന്നൊന്നുമില്ല. ചെറു തീയിലിങ്ങനെ കിടക്കുകയാണ്. നമ്മുടെ സൂപ്പ് വേണ്ടേ ഇവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി കുരുമുളക് കൂടി ഇടണം കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ടില്ലായിരുന്നോ കുരുമുളക്? അത് കൂടാതെ ഒരു അര സ്പൂൺ കുരുമുളക് ഇതുപോലെ ചതച്ചുകൊണ്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെയുള്ള എരിവിന് വേറെ ഒന്നും ചേർക്കുന്നില്ല, കുരുമുളകാണ് ചേർക്കുന്നത്. ഇനി ഈ കുരുമുളകോട് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം എല്ലാം നല്ലപോലെ വെന്ത് ഇറങ്ങിയിട്ടുണ്ട്. മാംസവും എല്ലാം നല്ലപോലെ.
നമുക്ക് ഇതുപോലെ തന്നെ നേരത്തെ കൂട്ട് തന്നെ അടച്ച് വെച്ചേക്കാം. തീയൊന്നും ഒരുപാടൊന്നും കൂട്ടിയിടണ്ട. അടുപ്പിലാണെങ്കിൽ ഇതുപോലെ ചെറിയ തീ കിടന്നാൽ മതി. തീ കിടന്ന് ഒന്നുകൂടെ ഒന്ന് കുറുകയും ചെയ്യും, വെന്ത് ഇറങ്ങുകയും ചെയ്യും. അതിൻ്റെ ഒരുപാടൊന്നും തീ കൂട്ടിയിടേണ്ട കാര്യമൊന്നുമില്ല. കുറച്ചുകൂടെ ഒന്ന് കിടന്ന് നല്ലപോലെ ഒന്ന് കുറുകി വരട്ടെ. എന്നുവെച്ചാൽ ഈ പുകയടുപ്പായതുകൊണ്ട് നല്ല തിളപ്പായിരിക്കും കിടക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ചൂട് കിടന്ന് നല്ലപോലെ ഒന്ന് റെഡിയായി വരും. നമ്മുടെ സൂപ്പ് ഇതാ ഇവിടെ കറക്റ്റ് പരുവായിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ എല്ലാം പറ്റി ഒരു അര ലിറ്ററോളം ആയിട്ടുണ്ട്. ഒരു നാല് പേർക്ക് കുടിക്കാനുള്ള സൂപ്പായിട്ടുണ്ട്. മാംസമെല്ലാം അതിൻ്റെ എല്ലി എല്ലെല്ലാം നല്ലപോലെ തെളിഞ്ഞ് മാംസമെല്ലാം വെന്ത് പോയി. ഇനി ഇനി നല്ലൊരു താളിപ്പ് വേണം. ഇനി ഇതിരുന്ന് പറ്റും കേട്ടോ. ഈ അടുപ്പിൻ്റെ ചൂടും മുൻകലത്തിൻ്റെ ചൂടും എല്ലാം കൂടെ കൊണ്ട് ഇനി ഇതിരുന്ന് ഒന്നുകൂടെ കുറുകും. ഇനി നമുക്ക് നല്ലൊരു താളിപ്പ് ഇനി തയ്യാറാക്കാം. ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചൂടായി നെയ്ക്കകത്തോട്ട് രണ്ട് മൂന്ന് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ്. നെയ്ക്കകത്ത് ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ നമ്മൾ നല്ലപോലെ മൂപ്പിച്ച് നമ്മൾ സൂപ്പിനകത്ത് ഒഴിച്ച് കുടിച്ചാൽ ആ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ല ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ മൂത്ത് വരണം. നമ്മുടെ കൊച്ചുള്ളി താണ്ട നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ നാടൻ വീട്ടിലുള്ള കറിവേപ്പില ഇടാവുള്ളൂ. കടകളിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പിലയൊന്നും ഇടരുത് കേട്ടോ. കറിവേപ്പില ഇതിൻ്റെ കൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. ഫ്ലെയിം അങ്ങ് ഓഫാക്കി വെച്ചേക്കാം. ആ ചൂടിൽ കിടന്ന് ബാക്കിയും കൂടെ അങ്ങ് മൂത്തോളും. ഇനി നമുക്ക് നമ്മുടെ സൂപ്പിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. സൂപ്പിൻ്റെ അടുപ്പിലെ തീയെല്ലാം ഞാൻ കുറച്ചിട്ടേക്കുക. തീയൊന്നുമില്ല, ചെറിയ തീയേ ഉള്ളൂ. എന്നാലും നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല തിളച്ചുകൊണ്ടിരിക്കുക. ഉണ്ടോ, മുമ്പഴത്തേനെക്കാട്ടിലും ഇത്രയും കൂടെ കുറുകിയിട്ടുണ്ട്. ഇനി ഇരുന്ന് കുറുകും. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന താളിപ്പൂടെ ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ഇതങ്ങ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഈ താളിപ്പ് നിർബന്ധം ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങ് സ്കിപ്പ് ചെയ്യാം. അല്ലാതെ കുടിച്ചാലും ടേസ്റ്റാണ്. പിന്നെ ഇത് ഇത്തിരിയും കൂടെ അങ്ങ് രുചിയാവും എന്നേ ഉള്ളൂ. നമുക്കൊരു ചെറിയ ചൂടോടെ വേണം കുടിക്കാൻ. മൂന്ന് നേരമെങ്കിലും കുറഞ്ഞത് കുടിക്കണം. രാവിലെയും വൈകിട്ടും അതുപോലെ പിറ്റേന്ന് രാവിലെ. രാവിലെ ആഹാരത്തിന് മുമ്പും വൈകിട്ട് ആഹാരം കഴിഞ്ഞ് കിടക്കാൻ നേരത്തും അതുപോലെ പിറ്റേന്ന് രാവിലെ ആഹാരത്തിന് മുമ്പും അതുപോലെ തന്നെ രീതിയിൽ കുടിക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി നേരം കൂടെ അടച്ച് വെച്ചിട്ട് ചെറിയ ചൂടോടെ, ഇപ്പം നല്ല തിളച്ചിടക്കില്ലേ, ചെറിയ ചൂടോടെ നമുക്ക് കുടിക്കാം.
അങ്ങനെ നമ്മുടെ ആട്ടിൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ ചൂടോടെ തന്നെ സെർവ് ചെയ്യണം, ചെറിയ ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. ആ ചെറിയ എരിവും ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ടേസ്റ്റും എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു ടേസ്റ്റാണ്. ഏത് ആയുർവേദ കഴിക്കുമ്പോഴും നമുക്ക് കുടിക്കാൻ പറ്റുന്നൊരു സൂപ്പാണ് ആട്ടിൻ സൂപ്പ്. സാധാരണ നമ്മൾ ആയുർവേദം കഴിക്കുന്ന സമയത്തൊന്നും ഇറച്ചികളൊന്നും നമുക്ക് കഴിച്ചുകൂടാത്തതാണ്. പക്ഷേ നമുക്ക് ആ ആട്ടിറച്ചിയും ആട്ടിൻ സൂപ്പും ഒക്കെ ആയുർവേദത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. ഈ കർക്കിടക മാസത്തിൽ ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് ആട്ടിൻ സൂപ്പ് കുടിക്കാം. അതുപോലെ നടുവേദന, നമ്മുടെ മുട്ടിൻ്റെ ജോയിൻ്റെ പെയിന്, നമ്മുടെ ശരീരത്തിലുള്ള ഫ്ലൂയിഡിൻ്റെ കുറവുണ്ടല്ലോ, മ മജ്ജയുടെ കുറവ്, ആ സമയം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ആട്ടിൻ സൂപ്പ് കഴിക്കാവുന്നേ ഉള്ളൂ. ഫ്ലൂയിഡ് ഉണ്ടാവാനൊക്കെ നല്ലതാണ്. അതുപോലെ ജോയിൻറ്റ് പെയിൻ നല്ലതാണ്. പ്രസവരക്ഷ എടുക്കുന്നവരും എല്ലാം കഴിക്കുന്ന ഒരു സൂപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇതിനു മുമ്പ് ഞാൻ ചിക്കൻ സൂപ്പും വെജിറ്റബിൾ സൂപ്പും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.